ഇസ്രായേലുമായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഏറ്റുമുട്ടൽ ഇറാനിലുണ്ടാക്കിയത് വലിയ നാശനഷ്ടങ്ങളാണ്. അത് പറയാതെ വയ്യ. ഈ പറയുന്നതുപോലെ അമേരിക്കയുടെ അറ്റാക്കിലേക്ക് ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ അത് ആ രാജ്യത്തിന് താങ്ങാവുന്നതുമല്ല. മുതിർന്ന കമാൻഡർമാരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഇറാന് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നഷ്ടമാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. രാജ്യത്തിന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇറാന്റെ ടെലിവിഷൻ കേന്ദ്രവും തകർക്കപ്പെട്ടു. യുദ്ധം ഇറാന് ബാക്കിയാക്കിയത് അങ്ങനെയെങ്കിൽ എന്തൊക്കെയാണ്? അതൊന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന് നഷ്ടമായത് കരുത്തുറ്റ മുഖങ്ങളെ എന്ന് പറയേണ്ടി വരും. അത് ഏതൊക്കെയാണ്, ആരൊക്കെയാണ് എന്ന് കൂടി നോക്കാം. ടെഹ്റാന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് I R G C മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി കൊല്ലപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേരിലൊന്നാണ് ഈ ഹൊസൈൻ സലാമിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാൻ ഇസ്രയേലിന് നേരെ നേരിട്ട് നടത്തിയ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ഈ പറയുന്ന ഹൊസൈൻ സലാമിയാണ്. ഇറാന്റെ പരമോന്നത നേതാവിനോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട ചുമതല ഹൊസൈൻ സലാമിക്കായിരുന്നു. ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫാണ് ബാഗേരി. ആ ബാഗേരിയും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇരുവരുടെയും ഈ രണ്ടുപേരുടെയും മരണം ഇറാൻ ടെലിവിഷൻ തന്നെ സ്ഥിരീകരിക്കുന്നതും നമ്മൾ പോയ വാരത്തിൽ കാണുക കണ്ടതാണ്. ഇനി അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ അലി ഷംഖാനിയും ഇറാന് നഷ്ടമായത് ഈ പറയുന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ്. ആണവ ശാസ്ത്രജ്ഞൻ ഫെറൈദൂൺ അബ്ബാസി അടക്കം ഒൻപത് ആണവ ശാസ്ത്രജ്ഞരെയും ഇറാന് ഈ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു. ചിലർ ഉറക്കത്തിനിടെയും ചിലർക്ക് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയൊക്കെയാണ് ഈ ആക്രമണം ഉണ്ടായത്. അങ്ങനെയാണ് അവർ കൊല്ലപ്പെടുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സംയുക്ത ആക്രമണത്തിലൂടെ ഇറാന്റെ ഫോദോ, നേരത്തെ പറഞ്ഞ ആണവ കേന്ദ്രങ്ങളാണ്, ഫോദോ, നഥാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർക്കപ്പെട്ടു. ഇതാണ് അമേരിക്കയും പറഞ്ഞത്. പക്ഷെ പിന്നീട് ഇറാൻ അതിനെ നിഷേധിക്കുന്നു. അങ്ങനെ പൂർണ്ണമായും തകർത്ത തകർക്കപ്പെട്ടിട്ടില്ല, ഈ പറയുന്ന നഥാൻസിലേക്കുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ കേടുപാടുകളില്ല എന്നൊക്കെയാണ് ഇറാന്റെ അവകാശവാദം ഉണ്ടായത്. ആണവ വികിരണം ഉണ്ടായിട്ടുണ്ടോ എന്നതിൽ ഇപ്പോഴും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയൊന്നും ഇതുവരെ ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതും ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇനി അറക്ക് ഘനജല റിയാക്ടറും തകർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇസ്രയേലിന്റെയും ഈ ആക്രമണത്തിൽ. ആറ് വ്യോമത്താവളങ്ങളും റൺവേകളും റൺവേകളും തകരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഏറ്റവും നടുക്കമുണ്ടാക്കിയ മറ്റൊരു കാഴ്ച കൂടി നമ്മൾ പോയ വാരം കണ്ടു. തത്സമയ സംപ്രേഷണത്തിനിടെ ഇറാൻ ടെലിവിഷൻ കെട്ടിടം ആക്രമിക്കപ്പെട്ട രംഗം അത് ഭീതിപ്പെടുത്തുന്നതായിരുന്നു. ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ആക്രമണം ഉണ്ടാവുകയും അവിടെ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന അവതാരക അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. പിന്നീട് പുറത്തു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്, ലോകം കണ്ടതാണ്. ഇസ്രയേലിന്റെ അയോൺ ഡോം അത് ഭേദിക്കാനായി എന്നത് മാത്രമാണ് ഇറാനുണ്ടായ നേട്ടം. പിന്നെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ട ഖത്തറിലെ യു എസിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ചെറിയൊരു പേടിപ്പെടുത്തൽ, ഇതൊക്കെയാണ് ഇറാന്റെ ഭാഗത്തുമുണ്ടായിട്ടുള്ള നീക്കങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അവിടെ ഇപ്പോഴും ഉണ്ടായ തർക്കത്തിൽ ഏറ്റവും ഒടുവിൽ വന്നത് ആശ്വാസ വാർത്തയാണ്. അമേരിക്കയുടെ ഇട- ഇടപെടൽ അത് ഫലവത്താവുന്നുണ്ടോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഇറാനും ഇസ്രയേലും എങ്ങനെ പ്രതികരിക്കുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ തീരുമാനത്തോട് അല്ലെങ്കിൽ ഇടപെടലിനോട് എന്ന് കാത്തിരുന്ന് കാണാം.